ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന വലിയ വേരുകളുള്ള ഒരു വടവൃക്ഷം തന്നെയാണ്. ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിന് വ്യക്തമായ തെളിവുമായിട്ടാണ് MOSSAD എന്ന ISRAEL ഇൻ്റെ ചാര സംഘടന ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയ കാലം മുതൽ ISRAEL പറയുന്നൊരു കാര്യമാണ്, ഈ HAMAS എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് ISRAEL ഇൻ്റെ മാത്രം തലവേദനയല്ല, അല്ലെങ്കിൽ ISRAEL മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല, ലോകത്തിന് മുഴുവനും ഒരു കാലത്ത് തലവേദനയാകാൻ പോകുന്ന, തീർത്താൽ തീരാത്ത ഒരു ബുദ്ധിമുട്ടായി മാറാൻ പോകുന്ന സംവിധാനമാണ് ഈ ഇസ്ലാമിക തീവ്രവാദം. അതിലുൾപ്പെടുന്ന ഒരു കണ്ണി മാത്രമാണ് HAMAS അല്ലെങ്കിൽ ഹിസ്ബുള്ള എന്നൊക്കെ പറയുന്നത് എന്ന് ISRAEL പലവട്ടം പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ മൊസാദിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുകയാണ്. ഹമാസിൻ്റെ കുറേയധികം അനുഭാവികളെ യൂറോപ്പിൻ്റെ പല ഭാഗത്തു നിന്നുമായിട്ട് ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായിട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. അവരുടെ പക്കൽ നിന്നും വലിയ തോതിലുള്ള ആയുധശേഖരവും വെടിക്കോപ്പുകളും കണ്ടെടുത്തിരുന്നു. ജർമ്മനിയിൽ നിന്നും യു കെയിൽ നിന്നും ഓസ്ട്രിയയുടെ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിൽ നിന്ന് പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇവരെ പിടികൂടി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവർ യൂറോപ്പ് മുഴുവനും തുടർച്ചയായിട്ടുള്ള ആക്രമണ പരമ്പരകൾ നടത്തുവാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു എന്നത്. എന്നാൽ ഇതിൻ്റെ ഇതിനേക്കാൾ കൂടുതൽ ഞെട്ടിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ കാര്യത്തിലും തങ്ങൾ സമാധാനത്തിൻ്റെ ദൂതന്മാരാണ് എന്നും പറഞ്ഞ് മുന്നിട്ടിറങ്ങുന്ന QAtar ഉം TURKEY യും അടങ്ങുന്ന രണ്ട് രാജ്യങ്ങളിലാണ് ഈ ആക്രമണ പരമ്പരയ്ക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അതുപോലെ പദ്ധതികൾ ആവിഷ്കരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഒത്തുകൂടിയിരുന്നതും എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മൊസാദിൻ്റെ ഈ പ്രസ്താവന പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ലോകം മുഴുവനും ഞെട്ടിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. യൂറോപ്പിലുടനീളം ആക്രമണ പരമ്പര, അതും HAMAS പോലൊരു സംഘടന നയിക്കുന്ന ഒരു മറ്റൊരു ഒക്ടോബർ ഏഴ്. ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് റോബിൻ ജോൺ. HAMAS എന്ന് പറയുന്ന സംഘടന തീവ്രവാദ സംഘടന, നമുക്കറിയാം HAMAS ISRAEL തമ്മിലുള്ള യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലടക്കം ഒരുപാട് പേര് പറയുന്നതാണ് ഈ ഗാസയ്ക്ക് വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുന്ന ഒരു സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്നൊക്കെ പറഞ്ഞ അവരെ വലിയ സംഭവമായിട്ട് കൊണ്ടുവരുന്ന ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള. എന്തിനാ ആനപ്പുറത്ത് ഈ HAMAS ഭീകരന്മാരെ ആനപ്പുറത്ത് കയറ്റി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ സാധാരണഗതിയിൽ ഈ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്നൊക്കെ പറയുന്നത് സ്വന്തം നാടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ പോ സ്വാതന്ത്ര്യ സമര നേതാക്കൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത ആൾക്കാർ, അവർ പുറം നാടുകളിൽ പോയി യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. മനസ്സിലായോ? അതായത് മറ്റ് രാജ്യങ്ങളോടോ നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത നമ്മൾ യാതൊരു വിധത്തിലും നേരിട്ട് ദ്രോഹിക്കുകയോ അല്ലെങ്കിൽ ഒരു അവസരത്തിലും നമ്മുടെ അടുത്ത് വരാത്ത മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് അവിടെയുള്ള സാധാരണക്കാരെ കൊല്ലാനോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തികളിലേക്കൊന്നും ഒരു സ്വാതന്ത്ര്യ സമര പോരാളികളും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊന്നും പോകാറില്ല സാധാരണഗതിയിൽ. പക്ഷേ ഈ HAMAS ഇൻ്റെ വിഷയം വിഷയം വരുമ്പോൾ ഈ HAMAS ലോകം മുഴുവനും ഒരു ഭീഷണിയാവുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരം ഇതൊരു തീവ്രവാദ സംഘടനയാണ് എന്നതിന് വ്യക്തമായിട്ടുള്ള തെളിവാണ് ശരിക്കും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അതായത് ഇപ്പോൾ ലോകം മുഴുവനും സ്ഫോടനങ്ങളടക്കമുള്ള അല്ലെങ്കിൽ ചാവേർ അക്രമങ്ങളും കത്തിക്കുത്ത് പോലുള്ള പലതരത്തിലുള്ള അക്രമങ്ങളും നടത്താൻ വേണ്ടി തയ്യാറായിട്ട് ഇറങ്ങുന്ന ഒരു നേതൃത്വം, അതിന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുകയും പല രാജ്യങ്ങളിലേക്ക് ആവശ്യാനുസരണം വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു സംഘടന. എങ്ങനെയാണ് നമുക്കിപ്പോൾ ഈ വാർത്തേനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്?
കുറച്ച് നാളുകളായിട്ട് ഈ വാർത്ത നമ്മുടെ ഇതുപോലെയുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതായത് സത്യത്തോട് പ്രതികരിക്കുന്ന, സത്യത്തോ സത്യം ലോകം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന മാധ്യമങ്ങൾ ആ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ലാതുള്ള മാധ്യമങ്ങൾ ഈ വാർത്തകളൊക്കെ ഹൈഡ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കറിയാം പല ഈ പറയുന്ന അൽ ജസീറ തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ ഇതുപോലെയുള്ള വാർത്തകൾ തീർച്ചയായിട്ടും ഹൈഡ് ചെയ്യും. അപ്പോൾ അവർ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ISRAEL നടത്തുന്ന ആക്രമണത്തെ പറ്റിയാണ് ഇന്നത്തെ വാർത്ത പോയിരിക്കുന്നത്. പക്ഷേ ഈ വാർത്ത പതിനാറ് പതിനേഴ് മണിക്കൂറായിട്ട് നമ്മുടെയൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ, അതായത് മറ്റു പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ മീഡിയയിലൊക്കെ വൈറലായിട്ടൊരു വാർത്തയാണ്. ഇനി ഞാനിത് കടക്കണേക്കാൾ മുമ്പ് ഒരു കാര്യം കൂടി ആൻസർ ചെയ്തിട്ട് പറയുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി ഒന്ന് പരാമർശിച്ചു. ഓക്കെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഇന്ത്യക്കുള്ളിൽ തന്നെയാണ് സ്വാതന്ത്ര്യ സമരം നടന്നത്. പുറത്തുനിന്ന് ബ്രിട്ടീഷുകാർ ഓടിക്കാൻ വേണ്ടി നടത്തിയ സമരം, അത് മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. അപ്പോൾ എങ്ങനെയാണ് ഈ സമരം നടന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ മഹാത്മാഗാന്ധി പറഞ്ഞ രണ്ട് മൂന്ന് വാക്കുകളാണ്, പ്രത്യേകിച്ച് അഹിംസ എന്നുള്ള വാക്ക്, സത്യാഗ്രഹം എന്നുള്ള വാക്ക്. എന്താണ് അഹിംസ? അതായത് ഹിംസ നടത്താതെ സ്വാതന്ത്ര്യം നേടുക. അതിനു വേണ്ടിയിട്ടാണ് മഹാത്മാഗാന്ധി ഉൾപ്പെടെ കുറേ ആൾക്കാർ ഇന്ത്യക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുന്നോട്ട് വന്ന് നിരാഹാരം നടത്തുകയും ദണ്ഡിയാത്രയൊക്കെ നടത്തി സ്വാതന്ത്ര്യം നേടിത്തന്നത്. അതങ്ങനെ അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിന്നീട് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ ഇന്ത്യയെ ചൂഷണം ചെയ്യുന്നൊക്കെ നിർത്തി ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അതേസമയം ഇവിടെ HAMAS ഇതിനെ തുലനം ചെയ്യാൻ പോലും പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ HAMAS നടത്തുന്ന തീവ്രവാദമാണ്. എന്തുകൊണ്ടാണ് തീവ്രവാദം എന്ന് പറയാൻ കാരണം? ഒന്ന്, അത് ഹിംസയാണ് അവർ നടത്തുന്നത്. രണ്ട്, നടത്തുന്നത് അവിടെയുള്ള പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ, അവിടെ രാജ്യമല്ല, അപ്പോൾ ആ പ്രദേശത്തെ ഉള്ള ആൾക്കാർക്ക് വേണ്ടി എന്ന പേരിൽ ഇവരുടെ കുറേ തരം തന്ത്രങ്ങൾ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താൻ, അല്ലെങ്കിൽ ISRAEL ജൂതന്മാരുടെ കൊല്ല കൊല്ലണം. ഇവിടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞു. നമുക്കറിയാം ഈ ബ്രദർഹുഡിൻ്റെ വാർത്ത എന്ന് വന്നിരുന്നു. അതായത് ടെക്സാസിൽ ഇസ്ലാമിക് ബ്രദർഹുഡ് നിരോധിച്ചുകൊണ്ടുള്ളൊരു വാർത്ത എന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പത്രത്തിൽ വന്നുള്ള വാർത്തയാണ്. അപ്പോൾ പത്രത്തിലല്ല, ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. അപ്പോൾ ഇതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താ മനസ്സിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഈ ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ഓഫ് ആയിട്ടുള്ള ഓഫ് ഷൂട്ട് ആയിട്ടുള്ള സംഘടനയാണ് ഈ HAMAS. ഈ HAMAS ഇൻ്റെ ഒരു ചാർട്ടർ, ഞാൻ രണ്ട് മൂന്ന് ചാർട്ടർ ഞാൻ പലപ്പോഴും പല നിലപാടുകളും പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ചാർട്ടറാണ്, അതായത് ഒരിക്കലും സമാധാനം ഉണ്ടാകരുത്, അതായത് സമാധാനത്തിനുള്ള ഒരു നെഗോസിയേഷനും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു ചാർട്ടറിലൊരു വാക്കുമാണ് there is no peace negotiations എന്നുള്ളത്. അത് രണ്ടാമത്തുള്ളത് ജൂതന്മാരെ കൊല്ലുക, അത് ഇൻഡയറക്റ്റ്, അത് പാസ് ഈ പറയുന്ന ഇവരുടെ ചാർട്ടറിലില്ലെങ്കിലും അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഇവർക്കൊരു ജൂത വിരോധം ഇവരുടെ ഉള്ളത്. എന്തുകൊണ്ടാണ് ഇവർ ഇസ്രായേലിലെ ടെറിട്ടറി ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലെ ടെറിട്ടറി ആക്രമിച്ച് അവരുള്ള ആയിരത്തി മുന്നൂറിലധികം ആൾക്കാരെ കൊണ്ടുപോവുകയും ബാക്കിയുള്ള പരിക്കേൽപ്പിക്കുകയും ഇപ്പോഴും ബന്ദികളായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണോ? ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഇനി ഈ സ്വാതന്ത്ര്യ സമരം നടത്തുന്ന ആൾക്കാരെന്ന് പറയുന്ന പോരാളികളെന്ന് പറയുന്ന HAMAS ഭീകരർ എന്തുകൊണ്ടാണ് ഈ പറയുന്ന TURKEY, QATAR, അതുപോലെയുള്ള അതുപോലെ തന്നെ ബ്രിട്ടൻ, ഓസ്ട്രിയ, വിയന്നയിൽ നിന്ന് അവരുടെ HAMAS ഭീകരനെ പിടിച്ചു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടായിരുന്നു. ജർമ്മനിയിൽ നിന്ന് പിടിച്ചു എന്നുള്ള വാർത്ത കേട്ടായിരുന്നു. യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പിടിച്ചിരുന്നു കേട്ടിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന QATAR എന്നൊരു ഈ പറയുന്ന രാജ്യം ഇവരെ ഈ പറയുന്ന HAMAS ഇൻ്റെ ഈ ആയുധ ഹബ്ബാണെന്ന് അവർ പറയും. അതായത് അവരുടെ ലോജിസ്റ്റിക് ഹബ്ബ് എന്നാണ് MOSSAD അതിനെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ പറയുന്ന HAMAS ഇൻ്റെ ഈ പ്രവർത്തനങ്ങളെ നെറ്റ്വർക്കിനെ പറയുന്നത് HAMAS ഒക്ടോപ്പസ് എന്നുള്ള യൂസേജാണ്. ഈ പറയുന്ന ഒക്ടോപ്പസ് എന്നാണെന്ന് പറയുന്നത്. ഒക്ടോപ്പസ് എന്ന് വെച്ചാൽ നീരാളി. HAMAS ഇൻ്റെ ഒരു പ്രവൃത്തി, അതായത് അവരുടെ നെറ്റ്വർക്ക് ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നു. ഇത് ഈ പറയുന്ന പാലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തിനാണ് ഈ സ്വാതന്ത്ര്യം? പാലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഇവർക്കത് എഴുപത് വർഷം മുമ്പ് നടത്താമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഈ അമെൻമെൻറ്റ്, അതായത് ബ്രിട്ടീഷുകാർ രണ്ട് ഓപ്ഷൻ, ടു സ്റ്റേറ്റ് പോളിസി അല്ലെങ്കിൽ ടു സ്റ്റേറ്റ് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു സന്ധി ഈ പറയുന്ന ഇവർ ഈ രണ്ട് രാജ്യങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം അറബ്, അതായത് നമുക്കറിയാം ഈ പറയുന്ന ഇസ്രായേൽ ഇസ്രായേലിലേക്ക് യഹൂദന്മാർ വരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് വന്ന് വന്നിട്ടാണ് പറയുന്ന ISRAEL എന്ന് പറയുന്ന രാജ്യം ഇപ്പോഴും അവിടെ ഉണ്ടായത്. അപ്പോൾ അതിനു മുമ്പ് നമുക്കറിയാം പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ISRAEL എന്നുള്ള രാജ്യം ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യപ്പെട്ടു. അതിനുശേഷം പിന്നീടാണ് ഈ പറയുന്ന യഹൂദന്മാർ വീണ്ടും തങ്ങളുടെ സ്വദേശമാണെന്ന് അവർ വിശ്വസിക്കുന്ന ആ രാജ്യത്തിലേക്ക്, നമ്മുടെ അവരുടെ പിതൃസ്വത്ത് ആണെന്ന് വിചാരിക്കുന്ന വിശ്വസിക്കുന്ന ആ രാജ്യത്തിലേക്ക് കുടിയേറിയത്. അതേസമയം അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ISRAEL, അതായത് യഹൂദർ എന്നതും അറബ് മുസ്ലിംസ് എന്നുള്ള രണ്ട് വിഭാഗങ്ങൾ അവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായി വന്നു. അങ്ങനെ ഉണ്ടായപ്പോഴാണ് ബ്രിട്ടീഷുകാർ ഈ പറയുന്ന ഒരു റെസൊല്യൂഷൻ കൊടുത്തത്. എന്താണ് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ ഈ പറയുന്ന ടു സ്റ്റേറ്റ് റെസൊല്യൂഷൻ. എന്താണ് റെസൊല്യൂഷൻ്റെ ഭാഗം? ഒന്ന് അറബ് സ്റ്റേറ്റ്, അതിന് പാലസ്തീൻ സ്റ്റേറ്റ് എന്ന് വിളിക്കണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ISRAEL സ്റ്റേറ്റ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും, അപ്പോൾ ഇസ്രായേലിനത് സമ്മതമായിരുന്നു. എന്തുകൊണ്ട് ഈ പറയുന്ന പാലസ്തീൻ സ്റ്റേറ്റ് അനുഭാവികൾ, ഇപ്പോൾ പാലസ്തീന് വേണ്ടി കരയുന്ന അനുഭാവികൾ എന്തുകൊണ്ട് ഈ പാലസ്തീൻ സ്റ്റേറ്റ് അന്ന് അംഗീകരിച്ചില്ല? എഴുപത് വർഷമുള്ള കാര്യമാണ്. എന്നിട്ട് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആ കാലഘട്ടങ്ങളാണ് ഈ HAMAS എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്നത്. എന്നിട്ട് ഈ പാലസ്തീന് വേണ്ടിയിട്ട് പോരാടുന്ന വെച്ചാൽ അതിൽ അർത്ഥമില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് പീസ്ഫുള്ളായിട്ട് വളരെ സമാധാനപരമായിട്ടൊരു രാജ്യം ലഭിക്കേണ്ട സമയത്ത് അവരിത് വാങ്ങിച്ചില്ല. പിന്നീട് അവർ ഈ പറയുന്ന പല സ്ഥലത്തും ഈ ടെറർ അറ്റാക്സ് ഒക്കെ നടത്തി ഇസ്രായേലിനെതിരെ ആക്രമണമൊക്കെ നടത്തി ഈ പറയുന്ന രാജ്യത്തിന് വേണ്ടി വാദിക്കുക എന്ന് വെച്ചാൽ അത് രാജ്യത്തിന് വേണ്ടി വാദിക്കലല്ല അതിന് പിന്നിൽ. ആ അങ്ങനെയുള്ളൊരു വ്യക്തി നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ പറയുന്ന ഇസ്രായേലിൽ നിന്നും അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയിൽ നിന്നും അമേരിക്കയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിൽ നിന്നുള്ള ഫുഡ് എയ്ഡുകൾ, അതുപോലെ തന്നെ മറ്റു ഗുണഭോക്ത വസ്തുക്കളൊക്കെ ഈ പറയുന്ന ഈ ഗാസയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും കൊടുത്തുവിടുന്നുണ്ട്. ഇതൊക്കെ ആരാ മോഷ്ടിക്കുന്നത്? അതിൻ്റെ റിയൽ വീഡിയോസൊക്കെ, റിയൽ ഫുട്ടേജസൊക്കെ യൂണിസെഫ് ഒക്കെ അടക്കം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂണിസെഫ് അതിൽ നിന്ന് ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, വേറെ കാര്യം. പക്ഷേ അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളോടൊക്കെ ഈ സാധനം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ HAMAS ഭീകരർ എന്തുകൊണ്ടാണ് ഇവരെ ഈ പറയുന്ന പാലസ്തീൻ ജനങ്ങളിലെ ഈ പറയുന്ന സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ആയുധമാക്കി, അല്ല ഒരു തരം രക്ഷാ കവചമാക്കിയിട്ട് അവരുടെ പിന്നിൽ നിന്നാണ് അവർ വെടിവെക്കുന്നത്, നമുക്കറിയാം. അതുപോലെ തന്നെ ഇവരുടെ ആശുപത്രികൾ, ഗാസയിലെ ആശുപത്രികൾ, സ്കൂളിൽ അവിടെയൊക്കെ ഇവർ ഇവരുടെ തുരങ്ക തുരങ്കങ്ങൾ നിർമ്മിച്ചു ഒന്നും അവിടെയൊക്കെ ഈ പറയുന്ന ഈ ISRAEL സേന അവിടെയൊക്കെ ഈ പറയുന്ന സിമന്റ് ഒഴിക്കുന്നുള്ള വാക്കുകൾ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാം. അപ്പം ഇവർ ശരിക്കും ശരിക്കും ഈ പറയുന്ന പോരാളികളാണോ? അല്ല, അവർ പോരാളികളല്ല, അവർ ടെററിസ്റ്റുകളാണ്. ആ രാജ്യത്തെ ഈ പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാകണമെങ്കിൽ അത് നേരത്തെ തന്നെ ഉണ്ടാകണം. ഈ ഈ പറയുന്ന ഒരു മൂന്നാലാഴ്ചയ്ക്ക് മുമ്പല്ലേ ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ, ISRAEL ഉം ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ ഹമാസുമാർക്ക് തീർച്ചയായിട്ടും അവർക്ക് മാറിപ്പോകാം. ഈ പറയുന്ന പാലസ്തീൻ ഈ പറയുന്ന പാലസ്തീൻ ഗാസയിലെ പ്രദേശത്ത് നിന്ന് മാറിപ്പോകാം. അവരെ സാധാരണ ജനങ്ങളായിട്ട് കാണുള്ളൂ, അവർക്ക് അവരുടെ ഈ പറയുന്ന ടെററിസ്റ്റ് ലാബിലൊക്കെ കളയാം. പക്ഷേ അതുപോലെ തന്നെ ഈ പാലസ്തീൻ എന്നൊരു വേണമെങ്കിൽ ഒരു രാഷ്ട്രം പോസിബിളായിട്ടുണ്ടാക്കാം എന്നുള്ളൊരു പീസ് ഡീലൊക്കെ കൊണ്ടുവന്നത് ഈ പറയുന്ന ഹമാസുമാരല്ലേ ഈ പറയുന്ന പീസ് ഡീലൊക്കെ ഡിസ്റ്റോർട്ട് ചെയ്തേ. അപ്പോൾ ഈ ഇവരൊരിക്കലും നമുക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയായ മഹാത്മാഗാന്ധിക്കോ അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരസേനാനിയായ മറ്റു ഒരാൾ പോലായിട്ടും തുലനം ചെയ്യാൻ സാധിക്കില്ല. കാരണം they are doing terrorism. ടെററിസത്തിന് ടെററിസത്തിന് വേറെ വാക്കുകളില്ല. തീർച്ചയായിട്ടും ലോകരാജ്യങ്ങളിൽ, അമേരിക്ക ഉൾപ്പെടെ ലോക രാജ്യങ്ങൾ ഈ പറയുന്ന ടെററിസത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. ഇവർ ടെററിസ്റ്റ് ആണെന്നുള്ള ലേബലിലാണ് കാണുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിൽ ഇവരെ ടെററിസ്റ്റ് എന്നുള്ള എന്തുകൊണ്ടാണ് ടെററിസ്റ്റ് എന്നുള്ള കാരണം കാണാൻ കാരണം ഇവർ ചെയ്യുന്നത് ഭീകരവാദമാണ്. എന്താണ് ഭീകരവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന പാലസ്തീൻ ജനങ്ങൾ ഉൾപ്പെടെ മറ്റു ലോകരാഷ്ട്രങ്ങൾക്കും ഭീഷണിയാകുന്ന തരത്തിൽ അവരുടെ സാമാന്യ ജനങ്ങളെ, ഭൂരിപക്ഷ ജനങ്ങളെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് അവർ നടത്തുന്നത്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഈ പറയുന്ന പോരാളികളെന്ന് വിളിക്കാമായിരുന്നു.
ശരിക്കും ശരിക്കും ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ സംശയം. അതായത് ഈ ഇതുപോലുള്ള തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത് അവരെ വലിയ പോരാളികളായിട്ട് പൊക്കി പിടിച്ച് നടക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അവരുടെയൊക്കെ മൈൻഡിലും ഒരു ടെറർ മൈൻഡ് ആയിരിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പറയുന്ന യഹ്യ സിൻവാർ ഉൾപ്പെടെ അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ എഴുന്നള്ളിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയൊക്കെ നമുക്ക് കാണാം. ഈ യഹ്യ സിംഗ് സിൻവാർ ആരായിരുന്നു നമുക്കറിയാം. ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു പക്കാ തീവ്രവാദിയായിരുന്നു. അദ്ദേഹമാണ് ഈ പറയുന്ന ഒരു പക്ഷേ കൂടുതലായിട്ടും തീവ്രവാദങ്ങളെ, HAMAS ഉൾപ്പെടെയുള്ള മറ്റ് തീവ്രവാദി സംഘടനകളെ ഉൾപ്പെടെ കോപ്പ് കൂട്ടിയിട്ട് അവരെ ISRAEL ഇനെതിരെ ആക്രമിക്കുക എന്നുള്ളത് അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ ജൂതന്മാരോടുള്ള വിരോധം ജൂതന്മാരോടുള്ള വിരോധം ഇന്നലെ ഇന്നോ തുടങ്ങിയതല്ല, അവർക്കത് പണ്ട് മുതലേ ഉള്ള ഒരു വിരോധമാണ്. ആ വിരോധത്തിൻ്റെ ഒരു ചെറിയൊരു പ്രതിഫലനമാണ് ഈ HAMAS, അതിൻ്റെ മറ്റൊരു പ്രതിഫലനമാണ് ഹെസ്ബുള്ള, വേറൊരു പ്രതിഫലനമാണ് ഇപ്പുറത്തുള്ള ഹൂതികൾ. അപ്പോൾ അങ്ങനെ പല ഐസിസ് അതിൽ വേറെപ്പെടും. അപ്പോൾ ഈ പറയുന്ന ഈ ജൂതന്മാരോട് മാത്രമല്ല, ഇതൊരു ജൂതവിദ്വേഷം എന്നുള്ളത് ഒരു വേറൊരു ഭാഗമാണ്. അപ്പോൾ അവർ പറഞ്ഞു വരുന്നത് ഹിറ്റ്ലർ ഒരു ആൻറ്റി സെമിറ്റിക് ആയുള്ള ചിന്താഗതിക്കാരനായിരുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഹിറ്റ്ലർ അങ്ങനെയായിരുന്നു. അത് രണ്ടാം ലോകമായതോടെ ആ ആൻറ്റിസെമിറ്റിക്കായ ചിന്താഗതികളൊക്കെ മാറി. അങ്ങനെ ഈ രണ്ടാം മഹായുദ്ധകാലത്തിന് ശേഷമാണ് ആർക്ക് ഈ പറയുന്ന യഹൂദർക്ക് ഇവരുടെ സ്വരാജ്യം, ഇവർ പറയുന്ന വിശ്വസിക്കുന്ന ഈ ISRAEL ഇലെ ലാൻഡ് തിരിച്ച് കിട്ടുന്നത്. പക്ഷേ പിന്നീട് യഹൂദ മതവിരോധം പടർത്തുന്ന ആരാണ്?
ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളല്ലേ? ഈ തീവ്ര മത ചിന്താഗതികളുള്ള ഇസ്ലാമിസ്റ്റുകളല്ലേ? അവർ യഹൂദ മത വിദ്വേഷം മാത്രമാണോ പടർത്തുന്നത്? അല്ല, അവർ പടർത്തുന്നത് ക്രൈസ്തവർക്കെതിരെ, ഹൈന്ദവർക്കെതിരെ, മറ്റു വിശ്വാസികൾക്കെതിരെ, വിശ്വാസമില്ലാത്തവർക്കെതിരെ, എല്ലാവർക്കും എതിരാണ് ഇവരുടെ കൈ ഉയരുന്നത്. അതുകൊണ്ടാണ് ഈ ജർമ്മനിയിൽ കഴിഞ്ഞ വർഷം ഈ പറയുന്ന ക്രിസ്മസ് ക്രിസ്മസ് മാർക്കറ്റ് അവർ ഈ കാറിടിച്ച് ആക്രമിച്ചത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഡൽഹിയിൽ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായത്. അതുപോലെ എത്ര എത്ര സംഭവങ്ങൾ നമുക്ക് നയൻ ലെവൻ സംഭവം നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലില്ലാണ്ടിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അതൊക്കെ നടത്തുന്നത്? ഇതാണ് വിദ്വേഷം, ഇതാണ് ടെററിസം.
റോബിൻ, നമ്മളിപ്പം കുറേ കാലങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഇപ്പോൾ ഈ ISRAEL HAMAS പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ആദ്യം തൊട്ടേ ISRAEL പറയുന്നൊരു കാര്യമുണ്ട്, HAMAS ബാക്കിയുള്ള രാജ്യങ്ങൾ വിചാരിക്കുന്ന പോലല്ല, ലോകം മുഴുവനും ഭീഷണിയായിട്ടുള്ളൊരു സംവിധാനമാണ്, ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ് എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ തീവ്രവാദ സംഘടനകളെല്ലാം പുറമേ കാണുമ്പോൾ പല പേരുകൾ, പല ഐഡിയ, എന്താ അവരുടെ പ്രവർത്തന രീതികളൊക്കെ പല രീതിയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവരെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആ ഒരു സന്ദർഭത്തിലാണ് ഇതുപോലൊരു വാർത്ത പുറത്തു വരുന്നത്, MOSSAD ഇതുപോലൊരു പ്രസ്താവന ഇറക്കുന്നത്. ഈ HAMAS അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ എങ്ങനെയാണ് ലോക സമാധാനത്തിനൊരു ഭീഷണിയാവുന്നത്? എങ്ങനെയാണ് ശരിക്കും ഇപ്പോൾ ഈ യൂറോപ്പിലടക്കം സമാധാനത്തിൻ്റെ ആൾക്കാരെന്ന് നമ്മൾ പണ്ടുതൊട്ടേ കേട്ടിട്ടുള്ള യൂറോപ്പിലടക്കം ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിനെ ഒന്ന് ഡിഫൈൻ ചെയ്യുന്നത്?
എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം നമ്മളത് പല പ്രാവശ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ തീവ്രവാദത്തെ, ഈ റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഒരു തീവ്രവാദത്തെ നമ്മൾ പഠിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇപ്പോൾ ആഫ്രിക്കയിലാണേലും ആഫ്രിക്കയിലെ സഹൽ റീജിയൻ മുഴുവൻ തീവ്രവാദം കൂണുപോളം മുളച്ചു പോകുന്ന സാഹചര്യമുണ്ട്. അവിടെ വളരെ രൂക്ഷമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ദിവസം പ്രതി ഒരുപാട് ക്രിസ്ത്യാനികളാണ് ആ മേഖലകളിൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതുപോലെ സുഡാനിലൊക്കെ ഉള്ളത് വളരെ ഭീകരമായ അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഇതിനെല്ലാം ഒരു തീവ്രവാദത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. തീവ്രവാദം അവിടെ കൂണുപോലെ മുളച്ചു പൊന്തുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആ മേഖലകളിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഐസിസിൻ്റെ പല വിങ്ങുകൾ അവിടെ ഭയങ്കരമായിട്ട് ഇപ്പോൾ സൊമാലിയ അടക്കമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഭയങ്കരമായിട്ട് വളർന്നു വരുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആണ് ഇതേ സാഹചര്യമാണ് മിഡിൽ ഈസ്റ്റിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനമെല്ലാം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ്. ഇനി അവിടെ നിന്ന് നമ്മൾ പാകിസ്ഥാനിലേക്ക് വരിക. ഇപ്പം ബംഗ്ലാദേശ് പാകിസ്ഥാൻ്റെ അതേ തീവ്രവാദത്തെ ഇപ്പം ബംഗ്ലാദേശ് ഹാർബർ ചെയ്ത് നർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്, വളർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ബംഗ്ലാദേശ്. അപ്പോൾ എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുമ്പോൾ അവിടെയുള്ള തീവ്രവാദം, ഈ ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദം, അതുപോലെ തന്നെ ഇനി യൂറോപ്പിലേക്ക് പോകുമ്പം ഇതേ പ്രദേശത്ത് നിന്നാണ് തീവ്രവാദം അങ്ങോട്ട് കയറ്റി അയച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിലേക്ക് പോകുമ്പം അവിടെയും ഇതേ തീവ്രവാദമാണ് കയറ്റി അയച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു നെറ്റ്വർക്കിൻ്റെ ഭാഗമാണെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പല സിസ്റ്റങ്ങൾ, ഇപ്പോൾ കമ്പ്യൂട്ടർ ആണെങ്കിൽ പല സിസ്റ്റങ്ങൾ ഒരേ സ്ഥലത്തിരിക്കുന്നു, പക്ഷേ ഇതെല്ലാം കണക്ട് ചെയ്യുന്നത് ഒരു ഇൻ്റർനെറ്റിനെ കണക്ട് ചെയ്യുന്നത് അതിൻ്റെ ഡാറ്റാ സെൻറ്റർ ഒരു സെപ്പറേറ്റ് സെൻറ്ററുണ്ട്. അവിടെ നിന്ന് ഈ പല സിസ്റ്റങ്ങളെ കണക്ട് ചെയ്യുന്നത് പോലെ പല സിസ്റ്റങ്ങൾ പോലെ ഓരോ തീവ്രവാദി സംഘടനകളുണ്ട്. പക്ഷേ അതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു സെൻറ്ററുണ്ട്. ആ സെൻറ്ററിനെ എല്ലാം കണക്ട് ചെയ്ത് ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡാണ്. ഇതേ സാധനം തന്നെയാണ് ഈ തീവ്രവാദത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ എന്നുള്ളതാണ്. പല രീതിയിൽ ഇപ്പം നമ്മൾ നൈജീരിയയിൽ നൈജീരിയയിൽ അന്നത്തെ ഈ എന്താ പറയുക, ഈ ബണ്ടിറ്റുകൾ, ഈ കൊള്ളയടിക്കാനും കന്നുകാലികളെ കൊള്ളയടിക്കാനും അങ്ങനെയൊക്കെ നടന്നിരുന്ന ആളുകളെ റാഡിക്കലൈസ് ചെയ്ത് അവർ യഥാർത്ഥത്തിൽ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരുന്നത് കൊലപാതകം, കൊള്ള കൊലപാതകം എന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇസ്ലാമിക് ഇസ്ലാമിക റാഡിക്കലൈസേഷൻ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ആ പണ്ട് ചെയ്ത സാധനങ്ങൾ ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്നു എന്ന് വെച്ചാൽ അങ്ങനെയാണ് പലപ്പോഴും ഇതിനെ ഇവർ മാറ്റിയെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തന്നെയാണ് യൂറോപ്പിൽ സംഭവിച്ചത്. യൂറോപ്പിലേക്ക് ഈ തീവ്രവാദം അവർ കടത്തിവിട്ടു, തീവ്രവാദം കടത്തിവിട്ടു. അവിടെ നമുക്കറിയാം ഇപ്പോൾ ഈ ഈ ഏറ്റവും അടുത്തുള്ള ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ക്രിസ്മസ് മാർക്കറ്റുകൾ, ജർമ്മനിയിൽ ക്രിസ്മസ് മാർക്കറ്റുകൾ, പല ക്രിസ്മസ് മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്യാൻ കഴിയില്ല എന്നാണ് ജർമ്മൻ സർക്കാർ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയെല്ലാം സെക്യൂരിറ്റി കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭാരിച്ച ചിലവ് ഉണ്ടാകും എന്നുള്ളത്. കാരണം അതുപോലെ ഭീഷണിയാണ് ജർമ്മനിയിൽ ഈ ആക്രമണം നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഭീകരർ ഈ ആക്രമണം നടത്തുന്നത്? ഇപ്പോൾ ജർമ്മനിയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇപ്പോൾ ബ്രിട്ടനിലാണെങ്കിലും സ്പെയിനിലോ ഇവിടെ എവിടെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ നെതർലാൻഡ്സിലാണെങ്കിലും എവിടെയും എന്തുകൊണ്ടാണ് ഇവർ ആക്രമണം നടത്തുന്നത് എന്നുള്ളതാണ്. ആ ആക്രമണം ഇവരുടെ ഒരു സ്ട്രാറ്റജി ആയിട്ട് എടുത്തേക്കുന്നതാണെന്നുള്ളത് അതാണ് അതിൻ്റെ ഭീതിതമായ വസ്തു എന്ന് പറയുന്നത്. ഇവർ ആക്രമണം നടത്തുന്നത് അവരുടെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെയൊക്കെ ഈ ആക്രമണം ഇപ്പം കണ്ടില്ലേ, ജർമ്മനി ക്രിസ്മസ് മാർക്കറ്റ് അടച്ചു, ക്രിസ്മസ് മാർക്കറ്റ് അടയ്ക്കുന്നു എന്ന് വെച്ചാൽ പതിയെ പതിയെ ക്രിസ്ത്യാനിറ്റിയുടെ ഇങ്ങനെ അതൊക്കെ അവരുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്, സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ അവർ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ കൾച്ചറാണ് എന്നുള്ളത് അവരുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ്. ആ ഐഡൻറ്റിറ്റിയുടെ ഭാഗങ്ങളെ പതിയെ നാച്ചുറലായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം? എന്താണ്? ഇസ്ലാമിസ്റ്റുകളെ പേടിയാണ്, ഇസ്ലാമിക തീവ്രവാദത്തെ പേടിയാണ്. ഇത് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. ഇനി ബ്രിട്ടനിലേക്ക് വരിക. ബ്രിട്ടനിലെ ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് അവരുടെ മേയർമാരെല്ലാം ഈ ഇസ്ലാമിക വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവിടെ പല സ്ഥലങ്ങളിലും ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട, അതുമല്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട പല ആഘോഷങ്ങൾ, അതുമല്ലെങ്കിൽ പല സമ്മേളനങ്ങളടക്കമുള്ളത് അവർ നിരോധിക്കുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ പതിയെ HAMAS ഇൻ്റെ തീവ്രവാദികളെ ഇവിടെ നിന്നെല്ലാം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി എന്ന് പറയുമ്പോൾ പോലും ഈ HAMAS ഇൻ്റെ തീവ്രവാദികൾ മാത്രമല്ല അവിടെയുള്ളത്. ഇറാൻ്റെ തീവ്രവാദ ഗ്രൂപ്പുകൾ അത് അവർ ഇത് അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സൗദി അടക്കമുള്ള ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന, ഫണ്ട് ചെയ്യുന്ന ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്. സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അവരെവിടെയൊക്കെ ചെല്ലുന്നോ അവിടെയെല്ലാം അവർ ഈ സംസ്കാരം പുറത്തെടുക്കുന്നു. അത് നാച്ചുറലായിട്ട് വരും. നമുക്ക് ഈ ഇൻസിഡൻറ്റുകൾ ഈ രാജ്യം ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നതാണെങ്കിൽ യൂറോപ്പിൽ നടക്കുന്ന ഇവിടെയുള്ള ഇൻസിഡൻറ്റുകൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ ആ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു തീവ്രവാദം. അവർക്കതിനെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ പറഞ്ഞാലും ഇപ്പോൾ പലപ്പോഴും ഏറ്റവും ഭീതിതമായ കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട് കേരളം സെക്കുലറാണ്, അതുമല്ലെങ്കിൽ ഇന്ത്യയിൽ ജനാധിപത്യമുണ്ട്, ഇവിടുത്തെ ആർ എസ് എസ് ആണ് ഭീകരർ എന്ന് പറഞ്ഞു വെക്കുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറേ കമൻറ്റുകളും, ഇപ്പോൾ ഡൽഹിയിൽ തീ തീവ്രവാദി ആക്രമണമുണ്ടായി, അപ്പോൾ പുറത്തു വരുന്ന കമൻറ്റുകളും എല്ലാം നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ ബി ജെ പി ഗവൺമെൻറ് എന്ന് പറയുന്നത്, ഇപ്പം എൻ ഡി എ ഗവൺമെൻറ് എന്ന് പറയുന്നത് അതിനെ താഴെ ഇറക്കാനുള്ള സ്റ്റെപ്പ് ഇന്ന് കോൺഗ്രസിനില്ല എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ ഘടകകക്ഷികൾക്കും ഇല്ല എന്നുള്ളതാണ്. പിന്നെ പിന്നെ എങ്ങനെ ഇനി ഈ സർക്കാരിലൊരു മാറ്റം വരുത്താൻ കഴിയും? കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു യുദ്ധമാണ് അനിവാര്യമായിട്ടുള്ളത്. പലപ്പോഴും ഇവിടെയുള്ള ആളുകൾ പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കുന്നതിൻ്റെ കാര്യം പോലും അതാണ്, ഒരു യുദ്ധം ഉണ്ടാവുക എന്നുള്ള ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരു യുദ്ധം വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ സെക്കുലറിസം പ്രസ്താവിക്കുന്ന ആളുകൾ, ബി ജെ പിക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ, എൻ ഡി എക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ, ആർ എസ് എസിനെതിരെ സംസാരിക്കുന്ന ആളുകൾ ആരുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചോദ്യം. കാരണം അവരെ സംബന്ധിച്ച് പാകിസ്ഥാൻ ആക്രമിക്കുകയോ വേറെ ആര് തീവ്രവാദി ആക്രമണങ്ങൾ ഇവിടെ നടത്തുകയോ ചെയ്യുന്നതിൻ്റെ കഴിഞ്ഞും ഏറ്റവും അങ്ങേയറ്റമായിട്ട് അവർ കാണുന്നത് ഇവിടുത്തെ എൻ ഡി എ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുക. അവർക്ക് രാജ്യത്തെ കഴിഞ്ഞും അപ്പുറമായിട്ട് അവരുടെ പല കമൻറ്റുകളിൽ നമുക്ക് മനസ്സിലാകുന്നത് രാജ്യത്തിൻ്റെ രാജ്യസ്നേഹത്തെക്കുറിച്ചും അപ്പുറത്ത്, രാജ്യത്തിൻ്റെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഇൻട്രസ്റ്റുകൾക്കും അപ്പുറത്ത് ഇവരുടെ എല്ലാം മനസ്സിലിരിപ്പും അവരുടെ പ്രതികരണവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഏത് വിധേനയും ഈ സർക്കാരിനെ മാറ്റി നിർത്താൻ അവരാരുടെ കൂടെ വേണമെങ്കിലും ചേരാൻ തയ്യാറാണ് എന്നുള്ളൊരു പ്രതീതിയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യം ഉണ്ടായാൽ ഒരു പക്ഷേ ഇവിടെയുള്ള നമ്മളീ പറയുന്ന പലപ്പോഴും ഈ HAMAS ഇനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, ഇപ്പോൾ ഡൽഹിയിൽ നടന്ന തീവ്രവാദത്തെ ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നവർ, എന്ന് വെച്ചാൽ അത് ഇലക്ഷൻ്റെ ഒരു ഗിമിക്സാണ്, അതുപോലെ ഇലക്ഷൻ കാലമായപ്പോൾ ഇപ്പോൾ എൻ ഡി എ ഉണ്ടാക്കിയ ഒരു നാടകമാണ് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഏതു വിധേനയും ഈ എൻ ഡി എ സർക്കാരിനെ താഴെ ഇറക്കുക, അത് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കും അപ്പുറത്ത് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്ന ആളുകൾ, ഇവരെല്ലാം നാളെ ഒരു ക്രൈസിസിലേക്ക് രാജ്യം പോകുമ്പോൾ രാജ്യത്തിനെതിരെ തിരിയാനും ഇവിടെ കലാപങ്ങൾ ഉണ്ടാക്കാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ള ഒരു ഭീതിതമായ വസ്തുത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് യൂറോപ്പിലാണെങ്കിലും സംഭവിക്കുന്നത്. യൂറോപ്പിലും ഒരു ക്രൈസിസിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കരമായ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്, വളരെ തീവ്രമായ രീതിയിലാണ് ഇവർക്കെതിരെ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ക്രൈസിസിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായാൽ ഇവർ ഉയർത്തെഴുന്നേൽക്കാനും ഈ തീവ്രവാദ ആക്രമണങ്ങൾ അവിടെ നടത്താനും രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടാനും ഇവർക്ക് കഴിയുമെന്ന് യൂറോപ്പിന് വളരെ നന്നായിട്ട് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് യൂറോപ്പ് വളരെ ശക്തമായ ആക്ഷൻ എടുക്കുന്നത്. അതുതന്നെയാണ് ട്രംപ് ഭരണകൂടം അമേരിക്കയിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്ലാനുകളാണ് അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. അവരുടെ പല പ്രസ്താവനകളിൽ നിന്നും അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഈ തീവ്രവാദം എന്ന് പറയുന്നത് അവരുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഏത് രാജ്യത്ത് അവർ ചെന്നാലും ആ രാജ്യത്തോട് ഒരു അല്പം പോലും കൂറ് കാണിക്കാതെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആ രാജ്യത്തെ ഏത് രീതിയിലും അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിക്കാൻ പര്യാപ്തമായ ഒരു ചിന്താധാരയുടെ ഭാഗമാണ് ഈ തീവ്രവാദം എന്നുള്ളതും അതെല്ലാം ഒരു നെറ്റ്വർക്കിൻ്റെ ഒരു ബ്രെയിനിൻ്റെ ഭാഗമാണ് എന്നുള്ളത് മാത്രമാണ് നമുക്കിതിൽ നിന്ന് പറഞ്ഞു വയ്ക്കാൻ കഴിയുക എന്നുള്ളതാണ്.
ശരിക്കും ഈ HAMAS ഇനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോഴേ ഈ HAMAS ലോകം മുഴുവൻ ഒരു ഭീഷണി ആണ് എന്ന് ISRAEL പറയാറുണ്ടല്ലോ. അതിന് വ്യക്തമായിട്ടുള്ള തെളിവാണ് ഇപ്പം ഈ യൂറോപ്പിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. പല നാടുകളിൽ നിന്നും ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുന്നു, അവരുടെയൊക്കെ കയ്യിൽ നിന്നും ഒരുപാട് വലിയ ആയുധ ശേഖരങ്ങളൊക്കെ കണ്ടെത്തുന്നു. അതുപോലെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഇപ്പോൾ ഈ ഡൽഹിയിൽ നടന്ന സ്ഫോടനവുമായിട്ട് HAMAS HAMAS ഉമായിട്ട് ഈ സ്ഫോടനം നടത്തിയവർക്ക് ബന്ധമുണ്ട്. ഈ TURKEY യിൽ വെച്ച് ഇതിനുള്ളൊരു എന്താണ് ഇതുപോലൊരു ആക്രമണം നടത്താൻ, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും ഈ ഒര ഈ ഒരക്രമമല്ല, ഇത് ശരിക്കും പ്ലാൻ ചെയ്യാതെ നടന്നതാണ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അബദ്ധത്തിൽ പൊട്ടിയതാണെന്നാണ് അറിയുന്നത്. പക്ഷേ ഇന്ത്യ മുഴുവനും തുടർച്ചയായിട്ടുള്ള അക്രമങ്ങൾ നടത്താനും ഒക്കെ പ്ലാൻ TURKEY യിൽ വെച്ച് പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളൊരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ വന്ന വേറൊരു വാർത്തയാണ്. അതായത് പാക് അധീന കാശ്മീരിലെ HAMAS ഇൻ്റെ നേതാക്കന്മാർ വന്നിട്ട് ഇന്ത്യയോട് യുദ്ധം ചെയ്യണമെന്നും പറഞ്ഞ് പരസ്യമായിട്ടൊരു പ്രസംഗം നടത്തിയത്, പരസ്യ പ്രസ്താവന നടത്തിയത്. അപ്പോൾ നമ്മൾ ശരിക്കും ISRAEL ഇനോട് ചേർന്ന് നിൽക്കണമെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ISRAEL പറയുന്നതിൽ കാര്യമുണ്ട്. ഈ HAMAS എന്ന് പറയുന്നത് ISRAEL ഇന് മാത്രം തലവേദന അല്ല, ലോകം മുഴുവനും ഭീഷണിയാവുന്ന, അല്ലെങ്കിൽ ഈ ഇസ്ലാമിക ടെററിസം എന്ന് പറയുന്ന ഐഡിയോളജി തന്നെ ലോകം മുഴുവൻ ഭീഷണിയാകുന്ന ഒരു സംവിധാനമാണ്. അതെന്ന് ലോകത്തുനിന്ന് ഇല്ലാതാകുന്നു അന്നേ ലോകത്തിനും ലോകത്തിലെ സമാധാനം ആഗ്രഹിക്കുന്നവർക്കും സമാധാനത്തിൽ ജീവിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇസ്ലാമിക തീവ്രവാദം എന്നത് ലോകം മുഴുവനും ഭീഷണിയാകുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളാദ്യം പറഞ്ഞതുപോലെ തന്നെ ലോക സമാധാനവും മനുഷ്യരാശിയുമെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ സമാധാന അന്തരീക്ഷം തീർച്ചയായിട്ടും വേണമെന്ന കാര്യത്തിലും സംശയമില്ല. അതിന് തീവ്രവാദത്തിൻ്റെ അടിവേര് അറക്കുക എന്നത് മാത്രമാണ് സൊല്യൂഷൻ. ISRAEL ചെയ്യുന്നത് പോലെ ശക്തമായി തന്നെ തീവ്രവാദത്തിനെതിരെ തിരിച്ചടിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ലോകരാജ്യങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കരുണയുടെ വാതിൽ വഴി ലോകത്ത് വേദന അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയും മനുഷ്യ സ്നേഹത്തിൻ്റെ പേരിൽ വിളിച്ച് സ്വന്തം നാട്ടിലേക്ക് കയറ്റി അവർക്ക് വേണ്ടതെല്ലാം നൽകിയ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇപ്പോൾ തീവ്രവാദത്തിനെതിരെയും അഭയാർത്ഥികൾക്കെതിരെയും രംഗത്തിറങ്ങുന്ന ഒരു അവസ്ഥയാണ് ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെല്ലാം കാരണം ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന വലിയ വിപത്താണ്. ഈ നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നിലപാട് അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസം.